കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Vadakkanchery. Phone zero four double eight four two nine four three seven three.
Vadakkanchery നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള പഠനമുറി, പട്ടികജാതി വീട് റിപ്പയർ എന്നീ പദ്ധതി ഗുണഭോക്താക്കളുടെ യോഗവും പദ്ധതിയുടെ ആദ്യ ഗഡു വിതരണവും നടന്നു.
വടക്കാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പട്ടികജാതി വീട് റിപ്പയർ, പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള പഠനമുറി എന്നീ പദ്ധതികളുടെ ഗുണഭോക്താക്കളുടെ യോഗവും ആദ്യ ഗഡു വിതരണ ഉദ്ഘാടനവും വടക്കാഞ്ചേരി നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. നൂറ് പേർക്കാണ് നഗരസഭ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് റിപ്പയറിംഗിന് തുക അനുവദിക്കുന്നത്. ഇതിൽ എല്ലാ രേഖകളും സമർപ്പിച്ച അൻപത് ഗുണഭോക്താക്കളുടെ യോഗവും ആദ്യ ഗഡു വിതരണവുമാണ് വെള്ളിയാഴ്ച നടന്നത്. അൻപതിനായിരം രൂപ വെച്ചാണ് ഓരോ ഗുണഭോക്താവിനും വീട് റിപ്പയറിനായി നൽകുന്നത്. ആദ്യഘട്ടത്തിൽ നാൽപ്പതിനായിരം രൂപയും രണ്ടാം ഘട്ടത്തിൽ പതിനായിരം രൂപയും അനുവദിക്കും. കൂടാതെ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനമുറി നിർമ്മിക്കുന്നതിന് ഒരു ഗുണഭോക്താവിന് രണ്ട് ലക്ഷം രൂപ വീതവും അനുവദിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഒരു ലക്ഷം രൂപയും തുടർന്നുള്ള രണ്ട് ഘട്ടങ്ങളിലായി അൻപതിനായിരം രൂപയും ഗുണഭോക്താവിന് ലഭ്യമാക്കും. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വീട് റിപ്പയറിംഗിനുള്ള തുകയുടെ ആദ്യ ഗഡു ഗുണഭോക്താവിന് നൽകിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എസ് സി വിഭാഗത്തിൽപ്പെട്ട സ്ഥലമുള്ള ആളുകൾക്ക് വീട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ളതിൻ്റെ അനുമതി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ അമ്പത് പേർക്ക് വീട് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം നമ്മൾ ഒരുക്കുകയാണ്. വീട് റിപ്പയർ മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ എല്ലാ വർഷവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ശ്രദ്ധേയമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം നമ്മൾ കക്കൂസ് നിർമ്മാണമാണ്. ഒറ്റക്കുഴി കക്കൂസുള്ള മുഴുവൻ ആളുകൾക്കും സെപ്റ്റിക് ടാങ്ക് കൊടുക്കുന്ന പ്രവർത്തനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുന്നൂറ്റി അമ്പതോളം വരുന്ന അപ്ലിക്കേഷൻ ഇപ്പോൾ നമ്മൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റിക് ടാങ്കിന് ആവശ്യമായിട്ടുള്ള ഇരുപതിനായിരം രൂപ കുഴിക്കക്കൂസ് മാറ്റി സെപ്റ്റിക് ടാങ്ക് ആക്കുന്ന ടാങ്കിന് ആവശ്യമായിട്ടുള്ള സംഖ്യയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ അപ്ലിക്കേഷൻ ഏകദേശം മുന്നൂറ്റി എൺപത്തഞ്ചോളം വരുന്ന സംഖ്യ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാൻ വേണ്ടി കഴിയും. അതും ഇതുപോലെ തന്നെ ഒരു ഫംഗ്ഷൻ വെച്ച് നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
യോഗത്തിൽ ക്ഷേമകാര്യ standing committee chairperson Jameela B A M അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.